മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷ പരിപാടിയിൽ സജീവ പ്രവർത്തനങ്ങളിലൂടെ മാതൃക തെളിയിച്ച രഞ്ജു എന്ന രഞ്ജിത്തിനെ കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റി ആദരിച്ചു. മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടി മൊമന്റോ കൈമാറി.
അതുപോലെ മാല കെട്ടാൻ, വൃത്തിയാക്കാനൊക്കെ ഈ വർഷമല്ല, എല്ലാ വർഷങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇതുപോലുള്ള പരിപാടിയിൽ വളരെ സജീവമായി പങ്കെടുക്കുന്ന ചെറുപ്പക്കാരനാണ് രഞ്ജിത്ത്. രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെയൊക്കെ കൂട്ടുകാരനാണെങ്കിലും പ്രവാചകനോട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ള പ്രത്യേക ഹുബ്ബ്, സ്നേഹം, അത് അദ്ദേഹത്തിന് മാത്രമേ അറിയൂ, നമുക്ക് പറഞ്ഞ് വിവരിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു സൽക്കർമ്മമാണ്, ഇത്തരം പ്രവർത്തനങ്ങളുമായി വ്യാപൃതരാവണം എന്ന അദ്ദേഹത്തിൻ്റെ ഉറച്ച വിശ്വാസമാണ്, ദൃഢവിശ്വാസമാണ്. അതിൻ്റെ ഭാഗമായാണ് എത്ര ദിവസം എന്ന് പറഞ്ഞുകൂടാ, ദിവസങ്ങളോളം ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു ഇവരോടൊപ്പം തന്നെ. അപ്പോൾ സ്വാഭാവികമായും ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി മാനവരാശിക്ക് മാർഗദർശനം നൽകാൻ നിയുക്തനായ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യ സമൂഹത്തിന് മൊത്തമാണ് അദ്ദേഹം പ്രബോധനം നടത്തിയത്. നമുക്ക് മാത്രമല്ല, നമ്മൾ വിശ്വസിച്ചു, അതുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളാവുന്നു, മുഅ്മിനാവുന്നു, മുത്തഖിയാവുന്നു. മറ്റുള്ളവർ വിശ്വസിച്ചില്ല എന്ന് മാത്രം ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ പ്രബോധനം മനുഷ്യ സമൂഹത്തിന് വേണ്ടിയാണ്. സ്വാഭാവികമായി മനുഷ്യ സമൂഹത്തിന് പ്രബോധനം ചെയ്യുമ്പോൾ ആ പ്രബോധനത്തിൻ്റെ വഴി സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗം, ഹജ്ജത്തുൽ വിദാ അവസാനത്തെ പ്രസംഗത്തിൽ, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു വന്നതും എനിക്ക് ശേഷമുള്ള ജീവിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമായ ആളുകൾ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഇടപഴകണം, എങ്ങനെ സംസാരിക്കണം, അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദീനീ രംഗത്തെ എങ്ങനെയായിരിക്കണം, ഇസ്ലാമിൻ്റെ മൂല്യങ്ങളോടുകൂടി എങ്ങനെയാവണം എന്ന് നമ്മൾ ചെയ്യണം, സഹോദരി സഹോദരന്മാരായ നമ്മളൊക്കെ ചെയ്യണമെന്ന് നമ്മളോട് വളരെ നേരത്തെ തന്നെ പ്രവാചകൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത്
സാഹോദര്യവും സമത്വവും ഒത്തുചേരുന്ന മാനവികതയാണ് മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ ഉയർത്തുന്നത്. ആ മാനവികതയുടെ സൗരഭം മറ്റുള്ളവരിലേക്ക് പകരാനും പരസ്പര സ്നേഹത്തോടെ ഒത്തുചേരാനും നബിസ്മരണ ഉണരുന്ന ഈ ദിനത്തിൽ കാട്ടിലങ്ങാടി ഇർഷാദുൽ ഔലാദ് മദ്രസ കമ്മിറ്റിയാണ് നബിദിനാഘോഷ പരിപാടിയിൽ സജീവ പ്രവർത്തനങ്ങളിൽ മാതൃക തെളിയിച്ച രഞ്ജു എന്ന രഞ്ജിത്തിനെ ആദരിച്ചത്. ചടങ്ങിൽ ആദവനാട് മുഹമ്മദ് കുട്ടി, ബഷീർ ഫൈസി, P K Kunjumon Haji, T K Hussain, K P Muhammad Kutty, T Muhammad Haji, Fakhruddin, T K Mustafa, M V Ali എന്നിവർ സംബന്ധിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.